ആത്മാവ് നക്ഷത്രഗോളങ്ങൾക്കപ്പുറം കർത്താവിനെ എതിരേൽപ്പാൻ പോയിരിക്കുന്നു. എന്റെ കർത്താവിന്റെ വരവിൽ ദിവ്യ കൂടിക്കാഴ്ചയിൽ എല്ലാവരുമായി കണ്ടുകൊള്ളാം. ഇടയാറന്മുള ളാഹ സെന്റ് തോം മാർത്തോമ ഇടവകയുടെ സെമിത്തേരിയിലുള്ള ഒരു കല്ലറയിൽ കൊത്തിവച്ചിരിക്കുന്ന അർത്ഥസമ്പുഷ്ടമായ വാക്കുകളാണ് ഇവ. ഈ വാക്കുകൾ ആരുടെ തൂലികത്തുമ്പിൽ മൊട്ടിട്ടവയാണെന്നും അതോടൊപ്പം എഴുതി വച്ചിരിക്കുന്നതും ആഴമായ ക്രിസ്തീയത പ്രതിഫലിക്കുന്ന വിവരണത്തോടെ ആണ്. വിവരണം ഇങ്ങനെ: ഇടയാറന്മുള മൂത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ മൺകൂടാരം.
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവെന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹാലേലൂയ പാടിയിടും ഞാൻ. ഈ ഗാനം ശ്രവിക്കാത്ത ഒരു മലയാളി പോലും ഈ ലോകത്തുണ്ടാവില്ല. ഈ ഗാനം രചിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അത് സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ജന്മദേശം എവിടെയാണെന്നോ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കുടികൊള്ളുന്നത് എവിടെയാണെന്നോ ആർക്കും അറിയത്തില്ല. ഞങ്ങൾ നിൽക്കുന്നത് ളാഹ സെന്റ് തോം മാർത്തോമ ചർച്ചിന്റെ സെമിത്തേരിയിലാണ്. ഇവിടെയാണ് സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ മൺകൂടാരം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി നമുക്ക് പോകാം. അച്ഛാ, സ്തുതിയായിരിക്കട്ടെ. സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു ദേവാലയ അങ്കണത്തിലാണ് നിൽക്കുന്നത്. അച്ഛൻ അവിടുത്തെ വികാരിയും കൂടെയാണ്. കൊച്ചുകുഞ്ഞു ഉപദേശിയെക്കുറിച്ച് കൂടുതലായിട്ട് ഞങ്ങൾക്കൊന്ന് വ്യക്തമാക്കി തരാമോ?
ഞാനിവിടെ നിൽക്കുന്നത് ഇടയാറന്മുള ളാഹ സെന്റ് തോം മാർത്തോമ ഇടവകയുടെ പള്ളിയുടെ അങ്കണത്തിലാണ്. ഈ പള്ളിയുടെ സെമിത്തേരിയിലാണ് യുഗപ്രഭാവനായ ഭാഗ്യസ്മരണീയനായ സാധു കൊച്ചുകുഞ്ഞുപദേശി അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഈ ഗ്രാമത്തിൽ ഈ ഗ്രാമവാസികൾക്കും 100 നാവാണ്. അതിന് കാരണം അദ്ദേഹം ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിശുദ്ധനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പ്രഭാവം എന്ന് പറയുന്നത് എല്ലാ ഏരിയകളിലും അദ്ദേഹം കടന്നു ചെല്ലാത്ത മേഖലകളില്ല. അതായത് അദ്ദേഹം വലിയൊരു നവീകരണ സുവിശേഷ പ്രസംഗകനായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു സാമൂഹ്യ കർത്താവായിരുന്നു, സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. അതുപോലെ തന്നെ ദേശത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഓടി നടന്ന് പ്രത്യേകിച്ചും പകർച്ചവ്യാധിയൊക്കെ വന്ന കാലഘട്ടങ്ങളിൽ തൻ്റെ ആരോഗ്യമോ തൻ്റെ ജീവിതമോ തൻ്റെ ജീവിതത്തിൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് അധ്വാനിച്ച മനുഷ്യനാണ്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യ മണ്ണാണിത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സഭയ്ക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. സഭയുടെ പ്രത്യേകിച്ചും സന്നദ്ധ സുവിശേഷക സംഘം അതിന് ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം ദീർഘവർഷങ്ങൾ അതിന് ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച് ഓരോ മാർത്തോമാക്കാരനും ഓരോ സുവിശേഷകനാകണമെന്നുള്ള വലിയ ദർശനം മാർത്തോമാ സഭയ്ക്ക് നൽകി. അത് മാത്രമല്ല മറ്റ് ഇതര സഭകൾക്കും നൽകി. പിന്നെ അത് മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ച് പറയാനായിട്ടുള്ളത്, അദ്ദേഹം ഈ പ്രദേശത്തിൻ്റെ നാനാവിധമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇവിടെ അനേക സ്കൂളുകൾ സ്ഥാപിക്കുവാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ കൂട്ടി ഈ പ്രദേശത്ത് വളരെയേറെ സ്കൂളുകൾ സ്ഥാപിച്ചു. പ്രത്യേകിച്ചും പ്രൈമറി സ്കൂളുകൾ. അതോടൊപ്പം തന്നെ ഞങ്ങൾക്കൊരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, AMM higher secondary school. അതിൻ്റെയൊക്കെ ആരംഭത്തിന് വേണ്ടി അദ്ദേഹം അടിത്തറയിട്ടു എന്ന് പറയുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. മാത്രമല്ല അദ്ദേഹത്തെ കുറിച്ച് സ്മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതമെന്ന് പറയുന്നത് തന്നെ വാക്കുകൾക്കൊക്കെ അതീതമാണ്. തൻ്റെ ദർശനം, അതായത് ഭാവി തലമുറയെക്കുറിച്ച് അദ്ദേഹം കണ്ട ദർശനം, ഇതൊക്കെ ഓർക്കുമ്പോൾ ഈ എടയാറന്മുള ദേശം അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടു. അദ്ദേഹം മരിച്ചിട്ട് ഏതാണ്ട് 89 വർഷങ്ങളായി. എന്നാൽ അദ്ദേഹത്തെ ഇന്നും ലോകം വാഴ്ത്തി പുകഴ്ത്തുന്നതിൻ്റെ കാരണം അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യായുസിൽ ഏതാണ്ട് 62 വയസ്സിനോടകം ഇത്രയേറെ ചെയ്യുവാൻ ഒരു മനുഷ്യൻ എങ്ങനെ സാധിക്കും എന്നതാണ്. അതുകൊണ്ട് അത്രമാത്രം ഈ ദേശം അനുഗ്രഹിക്കപ്പെട്ടു.
ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കത്തിപ്പടർന്ന സുവിശേഷാഗ്നി അദ്ദേഹത്തെ ജ്വലിപ്പിച്ചു. ഹൃദയം നിറയെ സ്നേഹവുമായി കണ്ണുനീർ താഴ്വരകളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. സഹനങ്ങളുടെ തീച്ചൂളയിൽ ഊതിക്കാച്ചിയെടുത്ത വേളകളിൽ അദ്ദേഹം സംഭാവന ചെയ്ത ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ നിത്യജീവന്റെ പ്രത്യാശയുടെ സങ്കീർത്തനങ്ങൾ ആയിരുന്നു.
സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ ജന്മഗൃഹമാണ്.
അതെ,
ഇത് എത്ര വർഷത്തോളം പഴക്കമുണ്ട് സാർ?
ഇതൊരു 80 വർഷം പഴക്കമുള്ള ഭവനമാണ്.
50 വർഷത്തോളം. അപ്പോൾ ഇതിൽ ഈ അറയിലാണ് ഉപദേശി പ്രാർത്ഥിക്കാനായിട്ട് ഇരുന്നതെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
അപ്പം ഇത് സാർ ഇത്ര പൂജ്യമായിട്ട് തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു ഇടയ്ക്കൊരു പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു, നമ്മുടെ ഈ 2018 പ്രളയത്തിൽ ഇവിടെ എല്ലായിടത്തും വെള്ളം കയറിയപ്പോഴും സാറും കുടുംബമൊക്കെ രക്ഷപ്പെട്ടതും ഇവിടെ കയറിയിരുന്നതാണ്, ഇവിടെ വെള്ളം കയറിയിട്ടില്ലെന്ന്. അത് സാർ ഒരു വാർത്ത വരികയും ചെയ്തു. അതെന്തായിരുന്നു സാറേ അത്?
അതെ, ഈ സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ ഈ ഭവനം, അതായത് മൂത്താമ്പാക്കൽ തറവാടെന്ന് പറയുന്നത് പമ്പയാറിൻ്റെ ഓരത്തുള്ള ഒരു ഭവനമാണ്. സാധാരണഗതിയിൽ കാലാകാലങ്ങളിൽ വർഷാവർഷമുള്ള വെള്ളപ്പൊക്കങ്ങളൊക്കെ ഈ പ്രദേശത്തെ ബാധിക്കാറുണ്ടായിരുന്നു. എന്നാൽ 1924 ശേഷം ആദ്യമായാണ് ഈ ഭവനത്തിലേക്ക് പ്രളയം കടന്നു വരുന്നത്. അതായത് ഈ ഭവനത്തിന് ഉള്ളിലേക്ക് പ്രളയബാധ ഉണ്ടാകുന്നത്. അത് ഏകദേശം ഒരു 5 ദിവസം നീണ്ടു നിന്ന ഒരു മഹാപ്രളയം, ദുരന്തം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രളയമായിരുന്നു അത്. അന്ന് ഇത് ഞങ്ങളുടെ ഈ വീട് പഴയ വീടാണെന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ, 80 വർഷം പഴക്കമുള്ള ഒറ്റ നില വീടാണ്. അപ്പോൾ ഈ ഭവനത്തിലേക്ക് ജലം കടന്നു വരുമെന്ന് ഒരു കാരണവശാലും ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു ചരിത്രം ഒരു 100 കൊല്ലത്തിൻ്റെ അകത്തില്ല.
ഇല്ല.
എന്നാൽ നിർഭാഗ്യവശാൽ ഇതിനകത്ത് ജലം കടന്നു വന്നു, പ്രളയം ഇതിനെ ബാധിച്ചു. അപ്പം എൻ്റെ ഗ്രാൻഡ് മദർ, അതേപോലെ എൻ്റെ മദർ ശയ്യാവലംബരാണ് അവർ രണ്ടുപേരും. അതേപോലെ അവരെ പരിചരിക്കുന്ന ഹോം നേഴ്സ്, ഞാൻ, എൻ്റെ വൈഫ്, മകൻ, ഇത്രയും പേര് ഈ ഭവന അംഗങ്ങളായിട്ട് ആ സമയത്ത് ഇവിടെയുണ്ട്. അപ്പോൾ അപ്രതീക്ഷിതമായി കടന്നു വന്നതായത് ജലമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആകെ രക്ഷപ്പെടാൻ ഒരു മാർഗം ഈ അറയാണെന്ന് മനസ്സിലാക്കി. ഈ അറയെന്ന് പറഞ്ഞത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഈ തറനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു 5.5 അടി ഉയരത്തിൽ ഉള്ള അറയാണ്. ആ അറയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സൂചിപ്പിച്ചതുപോലെ സാധു കൊച്ചുകുഞ്ഞു ഉപദേശി ഭവനത്തിലുള്ളപ്പോൾ ധ്യാനം നിരതനാകുന്ന അറയാണ് നമ്മുടെ ഈ പിന്നിൽ കാണുന്നത്. അദ്ദേഹം എല്ലായ്പ്പോഴും തൻ്റെ ജീവിതാനുഭവങ്ങൾ രൂപപ്പെടുത്തിയത് ഈ അറയിലിരുന്നു കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഗാനരചനകൾ മിക്കതും നിർവഹിച്ചത് ഈ അറയിലാണ് എന്നാണ് പൂർവികർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളത്.
അദ്ദേഹം ഈ ഭവനത്തിലായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം അദ്ദേഹം ധ്യാനിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ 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 അതെ
ആ സമയത്താണ് അദ്ദേഹം നമ്മൾ എല്ലാവരും ഏറ്റുപാടുന്നതും എല്ലാവരും ഹൃദയത്തിലൊക്കെ എപ്പോഴും ഉള്ള ആ പാട്ടുകളെല്ലാം രചിക്കപ്പെട്ടത് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഏകദേശം ഉപദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട് സാറേ?
ഉപദേശി ഏകദേശം 300ഓളം പാട്ടുകൾ രചിച്ചിട്ടുണ്ടെന്നാണ് രേഖകളിൽ കാണുന്നത്. അതിൽ 220 എണ്ണത്തോളം പ്രസിദ്ധീകരിച്ച് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു പുസ്തകം തന്നെ ആ കാലത്തുണ്ടായിരുന്നു. യഹോവ ഭക്തന്മാർക്കുള്ള ആശ്വാസഗീതങ്ങൾ എന്ന പേരിലാണ് ആ പാട്ടുപുസ്തകം പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴും അത് പ്രിന്റിലുണ്ട്. തിരുവല്ലയിലെ CSS Christian സാഹിത്യ സമിതി എന്ന് പറയുന്ന ആ പ്രസ്ഥാനമാണ് അതിൻ്റെ പ്രസിദ്ധീകരണം ഇപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്.
അപ്പൊ അതിലേറ്റവും ഒരു പ്രസിദ്ധമായ പാട്ടാണല്ലോ നമ്മുടെ ദുഃഖത്തിന്റെ പാനപാത്രം എന്നുള്ളതാണ്.
അതെ,
അതൊക്കെ രചിച്ചിട്ട് ഏകദേശം എത്ര വർഷമായി കാണും?
ഏകദേശം ദുഃഖത്തിന്റെ പാനപാത്രം എന്ന ഗാനമാണ് ക്രൈസ്തവ കൈരളി ഏറ്റവും നെഞ്ചിലേറ്റിയ ഒരു ഗാനമെന്ന് പറയുന്നത്. അതങ്ങനെ സ്വീകരിക്കപ്പെടാനുള്ള കാരണം തന്നെ കൊച്ചുകുഞ്ഞുപദേശിയുടെ ഗാനങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന് 3 മക്കളായിരുന്നു. അതിൽ ഇളയ മകൻ ശമൂവേലുകുട്ടി 12-ാമത്തെ വയസ്സിൽ അകാല ചരമം പ്രാപിക്കുന്നു. അതിനുശേഷം ആ വ്യഥയുടെ ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പുറത്തു വന്ന ഗാനമാണ് ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ. ഏകദേശം ഒരു 100 വർഷം ആയി എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ മകൻ മരിക്കുമ്പോൾ നേരത്തെ ഉപദേശി ഇവിടെ ഇല്ലായിരുന്നെന്നും പിന്നീട് വരുമ്പോൾ ചേതനയേറ്റ ശരീരം ആണ് കാണുന്നതെന്നും ഒക്കെ ഇങ്ങനെ കേൾക്കുകയുണ്ടായി.
ഇല്ലായിരുന്നു. അതെ,
അന്നേരം അദ്ദേഹം മറ്റുള്ളവരെ പോലെ ദുഃഖിതനാകാതെ മകനെ കയ്യിലെടുത്ത് ദൈവത്തിന് അല്ലെ ദൈവത്തിന് സന്നിധി കണ്ണുകൾ ഉയർത്തിയെന്നും അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അത് ഒരു വാമൊഴിയായിട്ട് അല്ലെ എപ്പോഴും നടക്കുന്ന ഒരു സംഭവമാണ് അല്ലെ, കേട്ട ഒരു യഥാർത്ഥമായൊരു കാര്യമാണ്.
അതെ, ശരിയാണ്.
അതിൽ നിന്റെ ആ വേദനയിൽ നിന്നുമാണ് അദ്ദേഹം സ്തോത്രഗീതമായിട്ട് ദുഃഖത്തിന്റെ പാനപാത്രം രചിക്കപ്പെടുന്നത്.
അതെ,
നിശബ്ദനായി മകന്റെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കുചേർന്ന ശേഷം 3 ദിവസത്തോളം പ്രാർത്ഥനാ മുറിയുടെ അറയിൽ ധ്യാനത്തിൽ ലയിച്ചിരിക്കെയാണ് ആഗോള മലയാളി ക്രൈസ്തവർ നെഞ്ചിലേറ്റിയ ദുഃഖത്തിന്റെ പാനപാത്രം എന്ന ഹൃദയസ്പർശിയായ ഗാനം രചിക്കാൻ കൊച്ചുകുഞ്ഞുപദേശിക്ക് ദൈവകൃപ ലഭിച്ചത്. ഇതിനുശേഷം തന്റെ മകന്റെ പ്രായത്തിലുള്ള ഒരു കുട്ടി വീട്ടിലെത്തിയപ്പോഴാണ് അദ്ദേഹം പ്രസ്തുത ഗാനം ആദ്യമായി പാടിയത്.
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവെന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
അതുപോലെ തന്നെ സാറേ, ഈ ഉപദേശി ഈ കേരളത്തിനപ്പുറം തന്നെ വെളിയിലേക്കൊക്കെ പല സ്ഥലത്തും വചനപ്രഭാഷണത്തോട് ആ കാലഘട്ടത്തിൽ പോയിരുന്നു, നടന്നും കാളവണ്ടിയിലും ഈ വള്ളത്തിലൊക്കെ.
ഉണ്ട്. ശരി.
അത് എവിടം വരെ പോയിട്ടുണ്ട് സാറേ?
അദ്ദേഹം ഒരു പ്രാദേശിക സുവിശേഷകനായി അദ്ദേഹത്തിന്റെ സുവിശേഷ ഘോഷണ പ്രസ്ഥാനം ആരംഭിച്ചുവെങ്കിൽ തന്നെ അദ്ദേഹം വീണ്ടും ഒരു സഞ്ചാര സുവിശേഷകനായി മാറുകയാണ് ഉണ്ടായത്. അതിന്റെ ഫലമായി അദ്ദേഹം കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം വിവിധ ആത്മീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ധ്യാനയോഗങ്ങൾക്ക്, കൺവെൻഷനുകൾക്ക്, ആ കാലഘട്ടത്തിൽ സെമിനാരികളിൽ പോയി പഠിക്കുവാൻ അവസരമില്ലാത്ത ആളുകളെയൊക്കെ ദൈവവചനം പഠിപ്പിക്കാനുള്ള പഠനവേദികളായിട്ടാണ് അദ്ദേഹം കൺവെൻഷനുകൾ രൂപീകരിച്ചത്. അതിന്റെ ഫലമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം യാത്ര ചെയ്ത് വിവിധ സ്ഥലങ്ങളിൽ ഈ പഠന കൺവെൻഷനുകൾ ആരംഭിക്കാൻ ഇടയായി തീർന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിലും ആന്ധ്രയുടെ ദക്ഷിണ ഭാഗങ്ങളിലും കടന്നുപോയി സുവിശേഷ ഘോഷണം നിർവഹിച്ചായിട്ടാണ് അറിയുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ അയൽ രാജ്യമായ സിലോണിലും, അക്കാലത്ത് ഇന്ന് ശ്രീലങ്ക എന്നറിയപ്പെടുന്ന സിലോണിലും വരെ അദ്ദേഹം സുവിശേഷ ഘോഷണത്തിനായിട്ട് കടന്നുപോയതായിട്ട് രേഖകളുണ്ട്.
ഇദ്ദേഹത്തിന്റെ ഒത്തിരിയേറെ ജീവിതത്തിന്റെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ രൂപത്തിലേക്കുണ്ട്. പലതിൻ്റെയും തെളിവുകളൊക്കെ ഇവിടെ ഒത്തിരിയേറെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അത് നിലനിൽക്കുന്നുണ്ടോ? അത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബൈബിള്, അദ്ദേഹത്തിന് സമ്മാനം കിട്ടിയത്, അദ്ദേഹത്തിൻ്റെ വാച്ച്, അതോടൊപ്പം തന്നെ അദ്ദേഹം എഴുതിയ പല പുസ്തകങ്ങളും പാട്ടുകളൊക്കെ, അതൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ടോ സാറേ?
അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വലിയ ശേഖരം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നിർഭാഗ്യവശാൽ 2018 പ്രളയം അതെല്ലാം ഞങ്ങളിൽ നിന്ന് നഷ്ടമാക്കി ഒരു പരിധിവരെ. എന്നാൽ ഞങ്ങൾക്ക് ശേഖരിക്കാൻ പറ്റിയ സാധനങ്ങൾ കുറച്ച് ഇവിടെ അത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നെഞ്ചോട് ചേർത്ത് എപ്പോഴും അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയിരുന്ന അദ്ദേഹത്തിൻ്റെ ബൈബിളാണ്. ആ ബൈബിളുകളിൽ ചിലത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ അദ്ദേഹം സമയനിഷ്ഠ പാലിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പോക്കറ്റ് വാച്ച് ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ ചിലത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശ്വാസ ഗീതങ്ങൾ അടങ്ങിയ പാട്ടുപുസ്തകം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിന് എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൺവെൻഷനുകളിൽ വേദികളിൽ ഉപയോഗിച്ചിരുന്ന ഗാനങ്ങൾ പാടുവാനായി ഒരു ഗായക സംഘം അദ്ദേഹത്തോടൊപ്പം സന്തത സഹചാരികളായിട്ടുണ്ടായിരുന്നു.
അതായത് ഈ ശുശ്രൂഷയ്ക്കൊക്കെ പോകുമ്പോൾ, വചന പ്രഭാഷണമൊക്കെ പോകുമ്പോൾ ഒരു ടീം കൂടെ ഉണ്ടായിരുന്നു,
അതെ, ഒരു ടീമുണ്ട്, ഒരു ഗായക സംഘ ടീമുണ്ട്. അതിൽ ക്ലാർനെറ്റ് വായിക്കുന്നവരുണ്ടായിരുന്നു, ഹാർമോണിയം വായിക്കുന്നവരുണ്ടായിരുന്നു, മറ്റ് ഈ പെർക്കഷൻ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടായിരുന്നു. അതിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഹാർമോണിയം ഇന്നും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
സൂക്ഷിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു, ഈ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയി.
ഉപദേശി ഉപയോഗിച്ചിരുന്ന അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഹാർമോണിയാണ് ഇതല്ലേ?
അതെ അതെ,
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് സാറേ? ഇതും 100 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടല്ലേ?
100 വർഷം പഴക്കം കാണും.
അതോടൊപ്പം തന്നെ ഈ ഇരിക്കുന്നതൊക്കെ എന്താ സാറേ? ഇത് പഴയ അദ്ദേഹത്തിന്റെ അതൊന്ന് പറയാമോ?
ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം സിലോണിൽ പ്രാസംഗികനായി പലയിടങ്ങളിൽ പ്രസംഗം നിർവഹിച്ചിട്ടുണ്ട്, വചന പ്രഘോഷണം നിർവഹിച്ചിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചത് CMS മിഷണറിമാരാണ്, ചർച്ച് മിഷണറി സൊസൈറ്റിയുടെ സഭക്കാരാണ് സ്വീകരിച്ചത്. അന്ന് അദ്ദേഹത്തിന് ഹാരാർപ്പണം, നമ്മുടെ ഇവിടെ ഹാരാർപ്പണം എന്ന് പറയും, അന്ന് അവിടെ ഹാരാർപ്പണം ചെയ്ത മാലയാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ പ്രത്യേകത, അത് കുരുമുളക് ട്രീറ്റ് ചെയ്ത് അങ്ങനെ നിർമ്മിച്ചിരിക്കുന്ന കുരുമുളകിൽ തീർത്തിരിക്കുന്ന ഒരു മാലയാണ്.
നമ്മൾ ഈ പ്രാവശ്യം പറഞ്ഞ ഈ ഏലക്ക മാല എന്ന് പറഞ്ഞ പോലെ കുരുമുളക് മാല അല്ലേ?
അതെ അതെ, അവിടുത്തെ ഒരു സംസ്കാരം കുരുമുളകിന്റെ ഒരു ഏരിയയിലായിരുന്നു അത്, അങ്ങനെ ഉള്ളതാണ്.
അതെ. പ്രത്യേക അതോടൊപ്പം തന്നെ ഇതൊക്കെ എന്താ സാറേ? അത് അന്നത്തെ
ഇത് ഇവിടെ ഒരു അനാഥശാല ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഭക്ഷണം കൊടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതിനുമായി സമയം അറിയിക്കാനായിട്ട് ഈ മണി അടിക്കുമായിരുന്നു.
ആ ആ
അതാണ് ആ മണിയാണ് ഇത്, ഓട്ടുമണിയാണ്.
ഓക്കെ. അതിൻ്റെ താഴെ ഇരിക്കുന്ന സാറേ അതെന്താണ്?
ഇത് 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 അദ്ദേഹത്തിന്റെ പണസഞ്ചിയാണ്.
ഓ, അന്നത്തെ പേഴ്സിൻ്റെ തോലിൻ്റെ.
അന്നത്തെ ആ കാലത്ത് സിലോണിൽ നിന്ന് ലഭിച്ചതാണെന്ന് അറിയപ്പെടുന്നു.
ആ ആ ആ
ഇതൊന്നും ഇപ്പൊ കാണാനില്ല.
അതെ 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 അതെ. പിന്നെ അദ്ദേഹം ഉപദേശം ഉപയോഗിച്ചിരുന്ന ബൈബിള്
അതെ, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബൈബിളുകൾ ഇപ്പൊ ലഭ്യമായിട്ടുള്ള ചില പ്രതികളാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ ആ ആ
അതിൻ്റെ അകത്തെ അക്ഷരങ്ങളൊക്കെ കണ്ടാൽ പഴയ ലിപി, പഴയ മലയാളം അക്ഷരങ്ങൾ ഒക്കെ ചേർത്താണ്.
പഴയ ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
അദ്ദേഹത്തിന്റെ ബൈബിളിന്റെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ വചനപ്രഘോഷണത്തിന്റെ പ്രത്യേകത, അദ്ദേഹം ഒരിക്കലും കുറിപ്പുകൾ തയ്യാറാക്കി വെച്ച് വചനപ്രഘോഷണം നിർവഹിച്ചിരുന്നില്ല.
ഓ ഓക്കെ.
ഇതിനകത്തെല്ലാം അദ്ദേഹം ആഴമായി ധ്യാനം നടത്തി ഇതിനകത്തൊക്കെ അണ്ടർലൈൻ ചെയ്തിട്ടിരിക്കുന്ന, അടിവര ഇട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും.
ഓ
അദ്ദേഹത്തെ സ്പർശിക്കുന്ന വചനങ്ങൾ അദ്ദേഹം ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ കേട്ടോ.
അതിനുശേഷം അദ്ദേഹം 1 മണിക്കൂർ മുൻപ് വചന പ്രഘോഷണ വേദിയിൽ എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ആ ഹാ
അവിടെ 1 മണിക്കൂർ ധ്യാനത്തിൽ, മുട്ടിന് നിന്ന് ധ്യാനത്തിൽ അദ്ദേഹവും സംഘവും അദ്ദേഹത്തിനോട് ഒപ്പം ഉണ്ടായിരുന്ന ഗായക സംഘവും ധ്യാനത്തിൽ ഏർപ്പെടും.
ആ
അതിനുശേഷം 1 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹം വചന പ്രഘോഷണത്തിലേക്ക് കടക്കുക.
ഇറങ്ങിക്കൊണ്ട് ശരിക്കും വചനത്തിൽ പറയുന്ന പോലെ ആ തക്ക സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ തോന്നി അല്ലെ പറഞ്ഞു തരുമെന്നുള്ള ആ വലിയ ഒരു അഭിഷേകം അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു.
അതെ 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 പിന്നെ ഉണ്ട്.
അതോടൊപ്പം തന്നെ സാറേ, ഇത് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ വചനപ്രഘോഷ സമയത്ത് ഇന്നത്തെ ഈ കാലഘട്ടങ്ങളിലൊക്കെ നടക്കുന്ന പോലെ രോഗശാന്തികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ മാനസാന്തരങ്ങളൊക്കെ നടന്നിരുന്നോ?
അതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ ഒരു രോഗശാന്തി ശുശ്രൂഷ എന്ന് പേരിട്ട് ഒരു ശുശ്രൂഷ അദ്ദേഹത്തിന്റെ കാലത്ത് ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എന്നാൽ അദ്ദേഹത്തിന്റെ വചന പ്രഘോഷണത്തിന് ശേഷം സാധാരണ 7 മണിക്കൊക്കെയാണ് സന്ധ്യയ്ക്ക് വചന പ്രഘോഷണം ആരംഭിക്കുക. അത് അവസാനിക്കുന്നത് വെളുപ്പിനെ 2 മണിക്കും 3 മണിക്കും ഒക്കെയാണ് എന്നാണ് പൂർവികർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അത്രയും ദീർഘിച്ചു പോകാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹം വചന പ്രഘോഷണം നടത്തും. ആദ്യം ഒരു ഗാന ശുശ്രൂഷ ഉണ്ടാകും, അതിനുശേഷം വേദ പാരായണമുണ്ട്, അതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ആ മധ്യസ്ഥ പ്രാർത്ഥനയിൽ തന്നെ വിവിധ വിഷയങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ അദ്ദേഹവും സംഘവും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതിനുശേഷം വചന പ്രഘോഷണം കഴിഞ്ഞ് സാക്ഷ്യത്തിനുള്ള ഒരവസരമുണ്ട്. സാക്ഷ്യം, അനുഭവ സാക്ഷ്യം, അതായത് കർത്താവിനായി ആര് ആ ദിവസം സമർപ്പിക്കപ്പെട്ടു എന്നുള്ളത് പരസ്യമായി പ്രസ്താവിക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിന്റെ യോഗങ്ങൾക്കുണ്ടായിരുന്നു. അതേപോലെ പാപങ്ങൾ ഏറ്റുപറയാൻ, അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറയാൻ അദ്ദേഹം അവസരം നൽകിയിരുന്നു. ധാരാളം ആളുകൾ അതിന്റെ ഫലമായിട്ട് ആ അവസരം ഉപയോഗിച്ച് ദൈവസന്നിധിയിലേക്ക് ദൈവോന്മുഖമായി നീങ്ങുവാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷമാണ് രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ആവശ്യപ്പെടുന്ന രോഗികൾക്ക് വേണ്ടി അദ്ദേഹം പ്രത്യേകം പ്രാർത്ഥന നടത്തിയിരുന്നു. അതിന്റെ ഫലമായി അനേകർ സൗഖ്യത്തിന്റെ സമ്പൂർണതയിലേക്ക് കടന്നു വന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പൊ അന്നത്തെ കാലത്ത് അദ്ദേഹം എഴുതിയ പാട്ടുകൾ തന്നെ ആയിരിക്കുമല്ലോ ഈ കൺവെൻഷനുകളിൽ അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളിൽ പാടിയിരുന്നത്. കാരണം അന്നൊക്കെ പാട്ടുകളുടെ ഒരു കുറവുകളന്ന് ദാരിദ്ര്യം ഉണ്ടായിരുന്ന കാലഘട്ടമാണല്ലോ.
അദ്ദേഹത്തിന്റെ പാട്ടുകൾ എന്ന് പറയുന്നത് ഈ ദ്രുതതാളമുള്ള പാട്ടുകളല്ല, അതായത് ഇപ്പോഴത്തെ കൂട്ട് വലിയ ഫാസ്റ്റ് സോങ്സ് അല്ല. അദ്ദേഹം എഴുതുന്നത് ധ്യാനാത്മകമായ പാട്ടുകളാണ്. കാരണം അദ്ദേഹം ഒരു യോഗേന്ദ്രിയ അനുഭവം ഉണ്ട്, മിസ്റ്റിക് ആയിരുന്നതുകൊണ്ട് അദ്ദേഹം എഴുതുന്ന ഗാനങ്ങൾ സാധാരണഗതിയിൽ വളരെ സ്ലോ ആയിട്ടുള്ള നമ്പേഴ്സ് ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കൺവെൻഷനുകളിൽ ദ്രുതതാളമുള്ള പാട്ടുകളും ഉപയോഗിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
സാറേ, ഈ ഉപദേശി ധ്യാനിച്ചിരിക്കുന്ന അല്ലെ ധ്യാനിച്ചിരുന്ന ഈ അറയുടെ കീഴിൽ വേറെ ഒരു അറയും കൂടെ ഉണ്ടല്ലോ, അതെന്താണ്?
സാധാരണ പറയുന്നത് പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ ജീവവായു എന്നാണ് പറയപ്പെടുന്നത്. സാധു കൊച്ചുകുഞ്ഞു ഉപദേശി ഭവനത്തിലുണ്ടായിരിക്കുമ്പോൾ അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ മുകളിലത്തെ അറയുടെ മുറിയിലാണ്.
അതെ.
എന്നാൽ പ്രാർത്ഥനായാമ സമയങ്ങളിൽ അദ്ദേഹം താഴേക്ക് ഇറങ്ങി വരും. തൻ്റെ ശിഷ്യരായ സന്യസ്തരോടൊത്ത് നിലത്തിരുന്ന് തറയിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനാ മുറിയാണ് ഇവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്.
ഓ.
ഇതിനകത്ത് കസേരയൊന്നും ഉപയോഗിക്കാറില്ല. പായിട്ട് നിലത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമാണ്. സാധാരണഗതി അന്നത്തെ ക്രൈസ്തവ ഭവനങ്ങളിലൊക്കെ അവർ വീട് പണിയുമ്പോൾ തന്നെ ഒരു പ്രാർത്ഥനാ ഇടം ഒരുക്കിയിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഇത് നിലനിർത്തി പോരുന്നത്.
ഓ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഉപദേശിയുടെ ഒരു ഛായാചിത്രമുണ്ട്. അതൊരു വലിയൊരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് ഒരു വ്യത്യസ്തത തോന്നുന്നു. അതിനെക്കുറിച്ച് എന്താ സാറേ? അങ്ങനെ ഒരു പടത്തെ നമുക്ക് മറ്റുള്ള പടത്തേക്കാൾ ഒരു വ്യത്യസ്തമായി കാണുന്നു, അതെന്തായിരിക്കും?
സാധു കൊച്ചുകുഞ്ഞു ഉപദേശി യാതൊരുവിധ പരസ്യവും ആഗ്രഹിച്ചിരുന്ന ഒരു സുവിശേഷകനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വളരെ അപൂർവമായിട്ടേ ലഭിച്ചിട്ടുള്ളൂ. അങ്ങനെ അപൂർവമായി ലഭിച്ച ചിത്രം നോക്കി ഒരു കലാകാരന്റെ സൃഷ്ടിയാണ്, എണ്ണഛായ ചിത്രമാണ് ഈ കാണുന്നത്. ഇതിൽ അദ്ദേഹത്തിന്റെ ആകാര സൗഷ്ഠവം കാണാനായിട്ട് സാധിക്കും. കേവലം ഏകദേശം ഒരു 5.5 അടി പൊക്കം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ വേഷവിധാനം തന്നെ അദ്ദേഹത്തിന്റെ സുവിശേഷ തീക്ഷ്ണത വെളിവാക്കുന്ന ഒരു പ്രതിഫലനമാണ്. തികഞ്ഞ ശുഭ്രവസ്ത്രധാരിയായിട്ടാണ് അദ്ദേഹം കാണപ്പെടുന്നത്. നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു ബൈബിളും ഒരു കാലക്കുടയും എപ്പോഴും അദ്ദേഹത്തിന്റെ സന്തത സഹചാരികൾ ആയിരുന്നു. ഒരു കര പോലുമുള്ള നിറമുള്ള യാതൊരു വസ്ത്രങ്ങളും അദ്ദേഹം ധരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഒരു വിശുദ്ധ ജീവിതത്തിന്റെ അടയാളപ്പെടുത്തൽ അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തിൽ പോലും കാണാനായിട്ട് ദർശിക്കാൻ.
അതുപോലെ തന്നെ ഈ ഉപദേശിയുടെ പാട്ടുകളൊക്കെ അനേകം പേര് CD-കളാക്കുകയും കാസറ്റുകളാക്കുകയൊക്കെ ചെയ്തു അല്ലേ? ഒരു വലിയൊരു തരംഗം തന്നെ ഉപദേശിയുടെ ഈ പാട്ടുകൾ. കാരണം ഈ ഒരു 90 മുതൽ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു വലിയൊരു ഉപദേശിയുടെ പാട്ടുകൾ ഏറ്റെടുത്ത ഒരു വലിയൊരു പ്രളയം പോലെ തന്നെയായിരുന്നു അല്ലേ?
അതെ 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 അതെ
അത് അതിന് ഇവിടെ വന്ന് ഇവര് അങ്ങനെ വന്ന ആൾക്കാർ വന്ന് ശേഖരിക്കുകയോ അല്ലെങ്കിൽ വന്ന് ചോദിക്കുകയോ ചെയ്തിരുന്നു.
അതെ അതെ. ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ അത്ര പ്രസിദ്ധമായിരുന്നില്ല. കാരണം മീഡിയയുടെ ഒരു കുറവുണ്ടായിരുന്നതുകൊണ്ട്.
അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ.
എന്നാൽ മീഡിയ വളരെ വളർന്ന സമയത്ത് ഇതിനെ തേടി ആളുകൾ ഇവിടെ വരികയുണ്ടായി.
പത്മഭൂഷൺ KJ Yesudas തന്നെ അദ്ദേഹത്തിന്റെ ഗീതങ്ങൾ, കീർത്തനങ്ങൾ ഡിസ്കായിട്ട് തന്നെ അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്. തരംഗിണി സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം മലയാള മനോരമ പോലുള്ള വലിയ സംരംഭങ്ങളൊക്കെ അദ്ദേഹത്തിന് മനോരമ മ്യൂസിക് എന്ന തലക്കെട്ടിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
മനോരമ മ്യൂസിക്.
അദ്ദേഹത്തിന്റെ ഗാനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ രചനയും സംഗീതവും നിർവഹിച്ചിട്ടുള്ള ഗാനങ്ങളാണ്. കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ പ്രത്യേകത, അദ്ദേഹം സംഗീതം പഠിച്ച ആളല്ല. അദ്ദേഹത്തിന് കേവലം ഒരു എട്ടാം ക്ലാസ്സിനടുത്ത്, അന്നത്തെ എട്ടാം ക്ലാസ്സിനടുത്ത വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സാഹിത്യവും ഭക്തിയും വിശ്വാസവും സംഗീതവും തുളുമ്പി നിൽക്കുന്ന ഗാനങ്ങളാണ് അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് ജീവിതാനുഭവങ്ങളുടെ പിൻബലത്തിൽ പുറത്തു വന്നിട്ടുള്ളത്.
ഒരു മാമൻ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ എഴുതുന്നു അല്ലേ? വിശ്വാസത്തിന്റെ അഗ്നിയാലയായിരുന്ന അദ്ദേഹത്തിന്റെ ജന്മവും മരിച്ച 1945 1945 ഏത് ദിവസമാണെന്നൊക്കെ
അതെ അതെ അതെ. നവംബർ 1883 നവംബർ 29-ാം തീയതിയാണ് കൊച്ചുകുഞ്ഞു ഉപദേശി ജനിച്ചതായിട്ട് പറയപ്പെടുന്നത്. 1945 നവംബർ 30-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ചരമദിനം. 62 വർഷങ്ങൾ മാത്രമേ ഈ ഭൂമിയുടെ പരപ്പിൽ അദ്ദേഹത്തിന്റെ ജീവിതമുണ്ടായിരുന്നു.
അന്ന് മരണത്തിന്റെ ഇതല്ലോ അങ്ങനെയല്ലോ അതിനെപ്പറ്റി പറയാം.
മരണത്തെക്കുറിച്ച് അദ്ദേഹം സാധാരണഗതിയിൽ ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തിയ പോലെ അദ്ദേഹം സഞ്ചാര സുവിശേഷമാണ്, പലപ്പോഴും ഈ ഭവനത്തിൽ ഉണ്ടാവത്തില്ല. എന്നാൽ അവസാന കാലങ്ങളിൽ അദ്ദേഹത്തിന് ജ്വരം ബാധിച്ചു എന്നാണ് പറയപ്പെട്ടിരുന്നത്.
വേഷത്തിലും ഭാവത്തിലും രൂപത്തിലും വെള്ളമുണ്ടും വെള്ളഷർട്ടും വെള്ള നേരിയതുമൊക്കെ ധരിച്ച ഒരു സാധുവായിരുന്നു എങ്കിലും നെഞ്ചോട് ചേർത്തുവെച്ച പരിശുദ്ധ ബൈബിൾ ഏറ്റവും വലിയ നിധിയായി കരുതി വിശ്വാസത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതിരുന്ന അദ്ദേഹം ഭൗമിക ബന്ധങ്ങൾ നശ്വരങ്ങളായും പരിഗണിച്ചു. റാന്തൽ വിളക്കുമായി രാത്രികളിൽ പോലും സുവിശേഷത്തിനായി കർമ്മനിരതനായ അദ്ദേഹം കാളവണ്ടിയിലും കാൽനടയായും അവസാന നാളുകളിലും പ്രേക്ഷിത യാത്രകൾ നടത്തി. ഒടുവിൽ മൃതസംസ്കാരം സംബന്ധിച്ച തന്റെ അഭിലാഷങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞു, ഇതാണോ മരണം? ഇത് മരണമല്ല, ഇത് വിശ്രമമാണ്.
അപ്പൊ ജ്വരം മൂർച്ഛിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. മരണത്തിന് 3-4 ദിവസം മുന്നേ അദ്ദേഹം തൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന, ഞാൻ കണ്ടിട്ടുള്ള ചാക്കോ സന്യാസി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സന്യാസ ശിഷ്യനെ വിളിച്ച് മരണസമയത്ത് അദ്ദേഹത്തെ അണിയിക്കേണ്ട ഉടുപ്പിനെ കുറിച്ചും അതിനോടൊപ്പം പെട്ടിയിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. മരണത്തിന് 3-4 ദിവസം മുന്നേ അദ്ദേഹത്തെ സന്ദർശിക്കാനായി മാർത്തോമ സഭയിലെ അന്നത്തെ മെത്രാപ്പൊലിത്തമാർ ഇവിടെ കടന്നു വരികയുണ്ടായി. അപ്പോൾ ഞങ്ങളുടെ വീട് വൈദ്യുതീകരിച്ചിട്ടുണ്ടായിരുന്നില്ല ആ കാലയളവിൽ. അപ്പോൾ മെത്രാപ്പൊലിത്തമാർ അദ്ദേഹത്തെ സന്ദർശിച്ചതിന് ശേഷം പറഞ്ഞു, ഇവിടെ ഇരുട്ടാണല്ലോ, ഒത്തിരി ആളുകളൊക്കെ ഉപദേശിയെ കാണാൻ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇറങ്ങി കുറച്ചുകൂടെ വായു സഞ്ചാരമുള്ള കുറച്ചുകൂടെ വെളിച്ചമുള്ള അദ്ദേഹം തന്നെ കൈപ്പണിയായി നിർമ്മിച്ച ഹോൾ, നിങ്ങളുടെ വീടിന് മുന്നിലുള്ള ഹോളിലേക്ക് കിടന്ന് ഇറങ്ങി വിശ്രമിക്കുന്നത് നന്നായിരിക്കും എന്ന് ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ചില കറുത്ത കല്ലുകൾ കൂടി പെറുക്കി കളയാനായിട്ടുണ്ട്. അദ്ദേഹം ഒരു വിശുദ്ധനെ പോലെ തന്നെ ജീവിച്ച, വിശുദ്ധ ജീവിതം നയിച്ച വ്യക്തിയായിരുന്നെങ്കിലും അദ്ദേഹം തികഞ്ഞ ഒരു അനുതാപ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന സൂചനയാണ് അത് നൽകുന്നത്. അത് പെറുക്കി കളഞ്ഞതിന് ശേഷം വരുന്ന വെള്ളിയാഴ്ച ഞാൻ ആ ഹാളിലേക്ക് ഇറങ്ങി കിടന്നുകൊള്ളാം. വെള്ളിയാഴ്ചയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്.
അന്ന് ഈ പറഞ്ഞ പോലെ ഹോളിലായിരുന്നോ?
അതെ അതെ.
ആരു സഹായിക്കും, ലോകം തുണയ്ക്കുമോ? ജീവൻ പോയിടുമ്പോൾ ആശ്രയമാരുള്ളൂ. സ്നേഹിതന്മാർ വന്നാൽ ചേർന്നരികിൽ നിൽക്കും, ക്ലേശമോടെല്ലാരും കണ്ണുനീർ തൂകിടും. ജീവന്റെ നായകൻ ദേഹിയെ ചോദിച്ചാൽ ഇല്ലില്ലെന്നോതുവാൻ ഭൂതലയാരുള്ളൂ. ഭാര്യ മക്കൾ ബന്ധു മിത്രരുമന്ത്യത്തിൽ ഖേദം പെരുകിട്ടു മാർവില.
കർത്താവെ സഹായിക്കാൻ വരണമേ എന്ന് വിളിച്ചു പറഞ്ഞ പത്രോസ് ശ്ലീഹായെ സഹായിക്കുവാൻ കടലിന് മീതെ നടന്നു വന്ന യേശു തമ്പുരാനെ പോലെ ഈ പമ്പാ നദിയുടെ തീരത്ത് ഒരു കാലഘട്ടത്തിൽ പകർച്ചവ്യാധിയും ദാരിദ്ര്യവുമായി കടന്ന ഒരു സമൂഹത്തെ രക്ഷിക്കുവാൻ നല്ലവനായ ദൈവം സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയെ ഉയർത്തി. ഈ ദേശം മാത്രമല്ല, കേരളമെമ്പാടും അയൽ രാജ്യമായ ശ്രീലങ്കയിൽ പോലും അദ്ദേഹം തൻ്റെ സുവിശേഷവുമായി എത്തി. ആ തൻ്റെ ജീവിതത്തിലൂടെ ഈശോയെ കാണിച്ചു കൊടുത്തുകൊണ്ട് അനേകർ അദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗാനങ്ങൾ എത്രയോ പേർക്ക് ആനന്ദവും സൗഖ്യവും ആത്മീയ നിറവും നൽകിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഇതുപോലെ തമ്പുരാൻ്റെ പ്രകാശമായി മാറുവാൻ, ആ പ്രകാശം കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മറ്റുള്ളവർ മഹത്വപ്പെടുത്താൻ തക്കവണ്ണം നമ്മുടെ ജീവിതം ഇതുപോലെ സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയെ പോലെ ഒരു സാക്ഷ്യമായി ഈ ഭൂമിയിൽ മുഴങ്ങട്ടെ, അല്ലെങ്കിൽ നിറയട്ടെ. Praise the Lord.